ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു 2-3 ദിവസമായിട്ട് നമ്മൾ ശരിക്കും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇന്നലെ ഒരു എന്താ പറയുക ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നോട്ട് നമ്മൾ തിരിച്ചു വരും, മക്കളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ വയ്യ. തീരെ വയ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ സ്പോൺസറിൻ്റെ കാര്യങ്ങൾക്കുള്ള ഓട്ടവും കാര്യങ്ങളും അതിൻ്റെ ഇതൊക്കെ ആയപ്പോൾ നമ്മൾ നേരത്തിന് ഭക്ഷണവും നേരത്തിന് ഉറക്കം കാര്യങ്ങളൊക്കെ ഇല്ലാത്ത കാരണം കൊണ്ട് പ്രഷർ അങ്ങോട്ട് ലോ ആയി. ലോ ആയതോടുകൂടി ഹോസ്പിറ്റലൈസ്ഡായി, ആകെ വിഷയമായി. ഇപ്പോഴാണ് ഒന്ന് സെറ്റായി ഇപ്പോൾ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 50% വന്നു. പക്ഷേ നമ്മളിന്ന് എന്താ പറയുക, നമ്മളുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ ഇറങ്ങണം. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വേഗം തന്നെ കാര്യങ്ങൾക്ക് ഇറങ്ങി. അത് കാരണം കൊണ്ട് ശരിക്കും കുറച്ചും കൂടെ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു, പക്ഷേ നമുക്ക് വേറെ ഇതില്ല. പക്ഷേ നമ്മൾ വേഗം മക്കളെ വേഗം കാണിക്കാം കേട്ടോ, കാരണം എല്ലാവരും നമ്മുടെ മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ്. ഇത് എല്ലാവർക്കും ഇപ്പോൾ രാവിലെ തന്നെ പ്ലേ ടൈമാണ്. ഇതൊക്കെ കണ്ടോ? അതെ, അവിടെ നമ്മുടെ ഗോപു ഇതിലാണ്. നാളെ തൊട്ട് നമ്മുടെ ഇവരെല്ലാവരും നമ്മൾ പുറത്തോട്ടാക്കും കേട്ടോ. ടെടീനെ നാളെ ഇതാക്കും. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിഞ്ഞാന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ നമുക്ക് ഞാൻ ഗ്രൂമിങ്ങിനെ കൊണ്ടുപോകണം. അപ്പോൾ എനിക്കതിന് പറ്റിയില്ല. ഈവൺ ഇപ്പം എന്നെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത് കൂട്ടുകാരന്മാരാണ്. അപ്പോൾ എനിക്ക് ഇവരെ ഇതാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അതെ, അവിടെ ദേ നമ്മുടെ പുതിയ ആളും നമ്മുടെ കല്ലൂസും കൂടിയിട്ട് അവിടെ കല്ലുണ്ടാക്കണ കണ്ടോ. കല്ലൂശി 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 എന്താണ്? കല്ലിപ്പിന്നെ കല്ലൂശി, കുഞ്ഞിപ്പിന്നേനു കുഞ്ഞിപ്പിന്നേനു എന്താണ്? ആ ആ ആ എന്തായാലും നമ്മുടെ കല്ലൂസിനെ കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് നമ്മുടെ കറക്റ്റ് നമ്മുടെ ഗോബൂട്ടിൻ്റെ ഡിക്റ്റോ കോപ്പിയാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം അങ്ങനെ ഇതാക്കിയതിൽ. പിന്നെ അതെ, അതെ ഇത് ഞാൻ പറയാൻ വരുന്നൊരു ടോപ്പിക്കായിരുന്നു. സംഭവം വേറെ ഒന്നല്ല, നല്ല അന്യായ ചൂടാണ്. ചൂടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനുഷ്യർക്ക് തന്നെ പറ്റുന്നില്ല. അന്യായ ചൂട് എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് ഒരു 10 മണി തൊട്ട് ഒരു 3 മണി വരെ പോസിബിൾ അല്ല നമുക്ക് പുറത്തിറങ്ങാന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ. സോ തീർച്ചയായിട്ടും നിങ്ങൾ കൂടുകളിൽ എപ്പോഴും വെള്ളം വയ്ക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം ഉണ്ടോയെന്ന് എപ്പോഴും നോക്കുക. കാരണം അതേ കണ്ടോ, നമ്മൾ 3 നേരവും വെള്ളം മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. അവിടെയാണെങ്കിലും 3 ഇതിൽ കണ്ടോ, 3 ഇതിലായിട്ട് നമ്മൾ വെച്ചേക്കാണ് പാത്രങ്ങളിലായിട്ട്. തികയില്ല, കാരണം അന്യായ ചൂടാണ്. അപ്പം അത് കാരണം കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് പോലത്തെ പല സംഭവങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അമ്മ കുഞ്ഞു കണ്ടോ, നല്ല ചൂടായ കാരണം കൊണ്ട് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ഇപ്പോൾ അതേ 9:30 10 മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കാണ് ഇതായിക്കൊണ്ടിരിക്കുക. കാരണം നല്ല അന്യായ ചൂടാണ്. ആ ആ ആ ആ എന്താ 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 ഇന്ന് നിൻ്റെ വിശേഷം പറഞ്ഞില്ല എന്നാണോ? ഇപ്പോൾ ഇവളുടെ വിശേഷം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ചെറുതായിട്ടൊന്ന് ഹീറ്റിലാണ്. അപ്പോൾ ഹീറ്റായ കാരണം കൊണ്ടാണ് നമ്മുടെ വിക്കിമോൻ ചെറുതായിട്ടൊന്ന് ബാക്കിൽ കൂടെ എന്താ പറയുക ഒന്ന് പണി ഇതാക്കിയിട്ട്. എന്ത് ഇപ്പം നീ എൻ്റെ ബാക്കി കൂടെയോ? എന്ത്? ആശാൻ ഈ പ്രായത്തിലും അച്ഛൻ ഇവളമ്മ ആവാനായിട്ടുള്ള ശ്രമത്തിലാണ്. ആണോടി? ആണോ? പിന്നെ അതെ നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൂടി ഉണ്ട്. നമ്മുടെ സാഷപ്പണ്ണ കണ്ടോ? സാഷപ്പണ്ണ അതെ കാരണം സാഷ ചാച്ചിമിനി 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 ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, എല്ലാവരോടും ഹായ് പറഞ്ഞേ, ഹായ്. എനിക്ക് ഉമ്മ തരാല്ലെന്ന് പറഞ്ഞ എല്ലാവരോടും ഹായ് പറ, ഹായ് പറടി കൊണ്ടുപോവാ, ഹായ് പറടി, ഹായ് പറടി. മണ്ണിൽ പോയി കളിച്ചിട്ട് കണ്ടോ ഫുള്ള് ചെളിയായിട്ടാണ് വന്നേക്കണ അവള്. അയ്യോ, ഇപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ തീരെ വയ്യ, തീരെ വയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണീറ്റ് നിൽക്കാനായിട്ടുള്ള എന്ത് എണീറ്റ് നിൽക്കാൻ ഇപ്പോൾ ശരിക്കും ഡോക്ടർ നല്ല രീതിക്ക് റെസ്റ്റ് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകണം, ഇറങ്ങണം, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ ഇറങ്ങണം. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ വിശേഷങ്ങൾ കൂടുതലായിട്ട് അങ്ങനെ ഇതില്ല. ഞാൻ നാളെ തൊട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വിശേഷങ്ങളിലേക്ക് വരാനാണ്. കാരണം ഇന്ന് എനിക്ക് എന്താ പറയുക, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അത് ഇന്നത്തോടു കൂടി അവസാനിച്ച് കഴിഞ്ഞാൽ നാളെ തൊട്ട് ഞാൻ ആക്റ്റീവായി തുടങ്ങാനാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു തിങ്കളാഴ്ച തൊട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ആ ഒരു ഇത് മെയിൻറ്റെയിൻ ഇതാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിച്ച്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, എല്ലാവരും ഞാനത് പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞ് പറ്റിച്ച പോലെയോ, എന്തിനാ നമ്മൾ അങ്ങനെ ഒരു പരിപാടിക്ക് നിൽക്കണേ. അപ്പോൾ വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ നാളെ ചൊവ്വാഴ്ച തൊട്ട്, നാളെ തൊട്ട് നമ്മളൊരു ചലഞ്ച് ശരിക്കും പറഞ്ഞാൽ 1-ാം തീയതി തുടങ്ങേണ്ടതാണ്. നമ്മൾ 15-ാം തീയതി വരെ, 15-ാം തീയതിയാണ് നമ്മൾ കുറച്ചെങ്കിലും കുറച്ചൊരു എമൗണ്ട് നമ്മൾ കൊടുക്കാം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിരിക്കണേ. അപ്പോൾ നാളെ മുതൽ നമ്മൾ ചലഞ്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഓർമ്മയിലുണ്ടാവണം. കാരണം എനിക്കിന്ന് കൂടുതലൊന്നും പറയാനായിട്ടുള്ളൊരു ഇത് കിട്ടുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഓർമ്മയിലുണ്ടാവണം. നാളെ തൊട്ട് നമ്മളെ ചലഞ്ച് തുടങ്ങുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. എന്ത് അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ കാര്യങ്ങളും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് വരാം. അപ്പോൾ ബൈ.